എന്താണ് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന്റെ കാരണം? എന്തിനാണ് ഇരു രാജ്യങ്ങളും പരസ്പരം നാശനഷ്ടം വിതച്ചുകൊണ്ട് യുദ്ധത്തിലേർപ്പെടുന്നത്? തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇറാനിയൻ വിപ്ലവത്തിനു ശേഷം ഇറാൻ സർക്കാർ ഇസ്രായേലിനെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലെ ലെബനൻ യുദ്ധത്തിൽ ഇറാൻ ലെബനൻ ഷിയകളെയും ഫലസ്തീൻ പോരാളികളെയും അനുകൂലിച്ചതോടുകൂടി ഒരു നിഴൽ യുദ്ധം ഉയർന്നു. ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് വിളിക്കപ്പെടുന്ന മിഡിൽ ഈസ്റ്റിലെ ഒരു കൂട്ടം രാജ്യങ്ങളുമായുള്ള ബന്ധം ഇറാൻ ശക്തമാക്കി. ഇതിലൂടെ അവരുടെ സ്വാധീനം വ്യാപിച്ചു. ഇറാന്റെ ആണവ പദ്ധതികൾ നിർത്താൻ ഇസ്രായേൽ ശ്രമിച്ചതും സിറിയയിൽ നടന്ന ആഭ്യന്തര യുദ്ധത്തിൽ ഇരുപക്ഷവും നേരിട്ടുള്ള ഇടപെടലുകൾ നിർത്തിയതുമാണ് ഈ തർക്കത്തിന് പ്രധാന കാരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്നിന് ഇസ്രായേൽ ഇറാനെതിരെ വ്യോമാക്രമണം നടത്തി. തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ശക്തമായി. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിലാണ് ഇസ്രായേൽ ഇതിനെ സൂചിപ്പിക്കുന്നത്. ഉടനെ തന്നെ ഇറാന്റെ തിരിച്ചടിയുണ്ടായി. ഓപ്പറേഷൻ പ്രോമിസ് ത്രീ എന്ന പേരിൽ ഇറാന്റെ നൂറുകണക്കിന് മിസൈലുകൾ ഇസ്രായേലിന്റെ പല ഭാഗങ്ങളിൽ വന്ന് പതിച്ചു. ഇസ്രായേലിന്റെ അയൺ ഡോം എന്ന സാങ്കേതികവിദ്യയെ തകർത്തുകൊണ്ടായിരുന്നു ഈ മിസൈലുകളുടെ പതനം. ഇത് ഇസ്രായേലിന്റെ പല സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളുണ്ടാക്കി. ഇത് കേവലം ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം മാത്രമല്ല, ലോകം ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ്.